ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ബാൻ കിട്ടിയ ചാനലാണ്. നിങ്ങളെന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്. കാരണം നിങ്ങളൊരു സമുദായത്തെയും നിങ്ങളൊരു കേരളത്തിന്റെ ഒരു നവോത്ഥാന നായകനെയുമാണ് നിങ്ങൾ അധിക്ഷേപിച്ചേക്കുന്നത്. 4 തവണ നിരോധിക്കപ്പെട്ടപ്പോ അവസാനം പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം വന്നിരുന്നു. ഇപ്പൊ ലാസ്റ്റിൽ അത് നിരോധിച്ചു. പലതവണ ഇത് പേര് മാറ്റി വരുന്നതുകൊണ്ടാണ് അടിവേര് പൊക്കാൻ വേണ്ടി കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രകാരം അണ്ണന്മാരെ കടയോടെ കൊണ്ടുപോയത്.
നിങ്ങളെ പ്രസംഗം മുഴുവൻ കേൾക്കാൻ എനിക്കിപ്പോ സമയമില്ല.
എനിക്കും നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ താല്പര്യമില്ല. അതായത് നിങ്ങളുടെ ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ സുഖം വരാൻ വേണ്ടിയിട്ട് ഒരു സമുദായത്തിനെ മുഴുവൻ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് തീരെ ശരിയായ നടപടിക്രമമല്ല. നിങ്ങൾ അതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കാം. അപ്പൊ അത് നിങ്ങൾ നേരിട്ടാ മതി കേട്ടോ.
സ്വീകരിച്ചോളൂ.
അവരോടൊക്കെ പറയണം. അവരൊക്കെ ഇതുപോലെ നാറിയ പരിപാടി പോക്കൃത്തരം പറയുന്ന ഇവരുടെയൊക്കെ വലിയ മതപ്രഭാഷകരെന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബിലൂടെ തെമ്മാടിത്തരം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കൂടി പറയാൻ പറയണം.
നമസ്കാരം. കേരളത്തിലെ നവോത്ഥാന നായകരിൽ പ്രമുഖനായ മന്നത്ത് പത്മനാഭനെ ആക്ഷേപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ മീഡിയ വണ്ണിൽ ഒരു പ്രത്യേക പരിപാടി അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. മന്നത്ത് പത്മനാഭനെ നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപക ആചാര്യനായ മന്നത്ത് പത്മനാഭനെ ആക്ഷേപിക്കും വിധത്തിൽ തന്നെ, അല്ലെങ്കിൽ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിൽ മന്നത്ത് പത്മനാഭൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന രീതിയിൽ, സാമുദായിക സൗഹാർദ്ദത്തെ തകർക്കുന്ന രീതിയിൽ തന്നെയാണ് Media One out of focus എന്ന ആ പരിപാടിയിൽ മന്നത്ത് പത്മനാഭനെ വരച്ചിട്ടത്. ഇത് മന്നത്ത് പത്മനാഭന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നായർ സർവീസ് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം തീരാത്ത ദുഃഖവും നൈരാശ്യവും ഉണ്ടാക്കി എന്നുള്ളത് തന്നെയാണ്. ഈ പരിപാടി കേൾക്കാനിടയായ പത്തനംതിട്ടയിലെ ഹിന്ദു പരിഷത്ത് പ്രചാരകനായ ശ്രീജിത്ത് പത്തനംതിട്ടയാണ് ഇതിനെതിരെ പ്രതികരണവുമായി മുന്നോട്ട് വന്നത്. അദ്ദേഹം മീഡിയ വണ്ണിൽ വിളിക്കുന്നു. മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസ് ഡെസ്കിലേക്ക് ഒന്ന് കണക്ട് ചെയ്യാൻ പറയുന്നു. എന്നാൽ ഔട്ട് ഓഫ് ഫോക്കസിന്റെ ഡെസ്ക് ഉച്ചയ്ക്ക് ശേഷം മാത്രമേ പ്രവർത്തന നിരതമാകൂ, നിങ്ങൾ ആരാണ് സംസാരിച്ചോളൂ എന്ന് മീഡിയ വണ്ണിൽ ഫോൺ എടുത്ത ആൾ പറയുന്നു. അവർ ജനറൽ ന്യൂസിലേക്ക് കൊടുക്കുന്നു. ജനറൽ ന്യൂസിൽ അന്നേരമുണ്ടായിരുന്ന ഒരു ബഹുമാന്യ വ്യക്തിയുമായി പത്തനംതിട്ട ശ്രീജിത്ത് സംസാരിക്കുന്നു. നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് മന്നത്ത് പത്മനാഭനെ കുറിച്ച് അത്തരത്തിൽ ഒരു വാർത്ത ചെയ്തത് എന്ന് തന്നെയാണ് പൊട്ടിത്തെറിച്ചുകൊണ്ട് ശ്രീജിത്ത് പത്തനംതിട്ട ഈ മീഡിയ വണ്ണിന്റെ പ്രവർത്തകനോട് ചോദിച്ചത്. മന്നത്ത് പത്മനാഭനെ കുറിച്ച് ഇന്നേ വരെ കേരളത്തിൽ ആരും പറയാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറയുവാൻ ശ്രമിച്ചത്. അതാകട്ടെ സമുദായത്തിനും കേരളത്തിലെ സാമുദായിക ധ്രുവീകരണം അല്ല എന്നുണ്ടെങ്കിൽ സാമുദായിക ലഹള ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടി തന്നെയായിരുന്നു എന്നാണ് മീഡിയ വണ്ണിന്റെ പ്രവർത്തകനോട് ശ്രീജിത്ത് പത്തനംതിട്ട പറഞ്ഞത്. ഓരോ തവണയും നിരോധിക്കുമ്പോൾ പല പല പേരുകളിൽ പ്രത്യക്ഷപ്പെടുന്ന മീഡിയ വണ്ണിന്റെ സ്ഥാപിത സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രം തന്നെയാണല്ലോ നിങ്ങൾ എന്നാണ് ശ്രീജിത്ത് പത്തനംതിട്ട വളരെ രോഷത്തോടുകൂടി മീഡിയ വണ്ണിന്റെ പ്രവർത്തകനോട് ചോദിച്ചത്. നിങ്ങൾ ഓരോ പ്രാവശ്യവും നിങ്ങൾ നിരോധിക്കപ്പെടുമ്പോൾ പുതിയ പുതിയ ഓരോ പേരുകളിൽ നിങ്ങൾ പ്രത്യക്ഷപ്പെടും. അപ്പോഴെല്ലാം രാജ്യദ്രോഹപരമായ അല്ലെങ്കിൽ കേരളത്തിലെ ഹൈന്ദവ സമുദായത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പരിപാടികളുമായി തന്നെയാണ് നിങ്ങൾ വരാറുള്ളത്. ഇപ്പോൾ മീഡിയ വൺ അവതരിപ്പിച്ച ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിലൂടെ കേരളത്തിന്റെ പരമ അധ്യക്ഷൻ അല്ലെങ്കിൽ നവോത്ഥാന നായകൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന NSSന്റെ പരമാചാര്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന അല്ലെങ്കിൽ NSSകാർ അങ്ങനെ കണ്ടാരാധിക്കുന്ന മന്നത്ത് പത്മനാഭനെ കുറിച്ച് അപഹാസ്യമായ രീതിയിൽ, അവഹേളിക്കുന്ന രീതിയിൽ, അധിക്ഷേപിക്കുന്ന രീതിയിൽ Media One ഒരു പരിപാടി ചെയ്തു. അവരുടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിലാണ് മന്നത്ത് പത്മനാഭനെ കുറിച്ച് ഇത്രത്തോളം മോശമായ രീതിയിൽ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് ശ്രീജിത്ത് പത്തനംതിട്ട സംസാരിച്ചത്. എന്നാൽ നിങ്ങൾക്ക് പറയുവാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ ഫോൺ ഓഫ് ചെയ്യുകയാണ്, എനിക്കിവിടെ വേറെ പണിയുണ്ട്, നിങ്ങളുടെ പ്രസംഗം മുഴുവൻ എനിക്ക് കേൾക്കാൻ സമയമില്ല എന്നാണ് മീഡിയ വണ്ണിൽ നിന്നും ഫോൺ അറ്റൻഡ് ചെയ്ത ആൾ പറഞ്ഞത്. അതെന്തായാലും നിങ്ങൾ ഫോൺ കട്ട് ചെയ്തോളൂ, പക്ഷേ ഇതിനെതിരെ ഞാൻ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. അതിനു മുൻപായി മന്നത്ത് പത്മനാഭൻ ആചാര്യനെ കുറിച്ച് മോശമായ രീതിയിൽ വാർത്ത പ്രക്ഷേപണം ചെയ്ത നിങ്ങളെ വിളിച്ചു പറയുക എന്നൊരു സാമാന്യ മര്യാദ എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ വിളിച്ചതാണ് എന്നാണ് ശ്രീജിത്ത് പത്തനംതിട്ട പറഞ്ഞത്. NSSന്റെ പരമാചാര്യനായ മന്നത്ത് പത്മനാഭനെ കുറിച്ച് Media One മോശമായ രീതിയിൽ അല്ലെങ്കിൽ മന്നത്ത് പത്മനാഭനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഞാൻ മീഡിയ വണ്ണിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോകുന്നു. അത് മീഡിയ വണ്ണിനെ വിളിച്ചറിയിക്കുക എന്നൊരു സാമാന്യ മര്യാദയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളെ വിളിച്ചത് എന്ന് തന്നെയാണ് ശ്രീജിത്ത് പത്തനംതിട്ട പറഞ്ഞത്. ഞാൻ കേസ് നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും നിങ്ങളെ ഇത്തരത്തിൽ ഇനിയും സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിൽ വാർത്തകൾ ചമച്ചുവിടാൻ അനുവദിക്കില്ല എന്ന ഉറച്ച ഒരു നിലപാടോട് കൂടി തന്നെയാണ് ശ്രീജിത്ത് പത്തനംതിട്ട മീഡിയ വണ്ണുമായി സംസാരിച്ചത്. ശ്രീജിത്ത് പത്തനംതിട്ട മീഡിയ വണ്ണിന്റെ പ്രതിനിധിയുമായി സംസാരിച്ച വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
Hello, media TV.
Hello
Hello hello
hello Media One അല്ലേ?
hello. അതെ.
ആ നമസ്കാരം. ഞാൻ രാവിലെ വിളിച്ചിരുന്നു. ആ സമയത്ത് 11 മണി കഴിഞ്ഞ് ഈ ഔട്ട് ഓഫ് ഫോക്കസ് എന്നുള്ള പ്രോഗ്രാമില്ലേ, ഒരു 3 പേരുടെ ചർച്ച, അതിന്റെ അവിടെ നിന്ന് കണക്ട് ചെയ്യുന്ന 11 മണി കഴിയുമെന്ന് പറഞ്ഞു. അവിടെ ഒന്ന് കണക്ട് ചെയ്തൊരു.
കണക്ട് ചെയ്തു. ഇതാരാ വിളിക്കുന്നത്?
എന്റെ പേര് ശ്രീജിത്ത് എന്നാണ്.
ആ okay.
Hello
Hello hello hello പറയൂ.
hello ഇത് ഔട്ട് ഓഫ് ഫോക്കസ് പറഞ്ഞ ആ പ്രോഗ്രാമിന്റെ ഡെസ്കിലേക്കാണോ വന്നേക്കുന്നത്?
ഔട്ട് ഓഫ് ഫോക്കസിന്റെ ഡെസ്ക് ഉച്ചയ്ക്ക് ശേഷമേ ഓപ്പൺ ആവുള്ളൂ.
ഉള്ളോ? അല്ല, ഇതിപ്പോ ജനറൽ എൻക്വയറി ആണോ?
ഇത് ഡെസ്കിലാണ്, ന്യൂസ് ഡെസ്കിലാണ്. പറഞ്ഞോളൂ, എന്താ കാര്യം പറഞ്ഞോളൂ.
ആ ചേട്ടാ, നമ്മുടെ ഇന്നലെ ഒരു പ്രോഗ്രാം, നമ്മുടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ പരിപാടിയുടെ നമ്മുടെ പ്രമോദ് രാമനും അജിൻസും വേറെ ആളോടുള്ള പ്രോഗ്രാമില്ലേ?
അതെ.
അപ്പൊ അതിനകത്ത് ഇന്നലെ നമ്മുടെ പിന്നെ മന്നത്ത് പത്മനാഭനെ കുറിച്ച് ഒരു ചർച്ചയുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് അത് അവര് പിന്നെ ഈ ട്രോളാൻ വേണ്ടി ചെയ്താണ്, ഒരു കോമഡി പ്രോഗ്രാം എന്ന രീതി ചെയ്താണോ, അവർ ഉത്തമ വിശ്വാസത്തിൽ ഉറപ്പിച്ചു പറഞ്ഞത് തന്നെയാണോ അവരാ പറഞ്ഞ വാചകങ്ങളൊക്കെ? കാരണം ചരിത്രത്തിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ചില വാചകങ്ങളാണ് അവർ പറഞ്ഞത്.
അദ്ദേഹത്തെ കുറിച്ച് ഈ ഭാരതകേസരി മന്നത്ത് പത്മനാഭനെ കുറിച്ച് ഇന്നത്തെ കാലഘട്ടം വരെ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലാത്ത വളരെ മോശം പദപ്രയോഗങ്ങളാണ് അവരുദ്ദേശിച്ചത്. അവരദ്ദേഹം പറഞ്ഞത് അദ്ദേഹം അപരമത വിദ്വേഷം മനസ്സിൽ വെച്ചുകൊണ്ട് നിൽക്കുന്ന ആളും അതുപോലെ ആ സംസാരമൊക്കെയാണ്. അതായത് കൊല്ലത്തെങ്ങാണ്ടുള്ള ഒരു പ്രസംഗത്തെ സംബന്ധിക്കുന്നതിന് ആധികാരികമായ രേഖ എങ്ങും നിലവിലില്ലാത്ത ഒരു വിഷയത്തെ പോലും ഇതിനകത്ത് പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ പേരിൽ ചാർത്തി കൊടുത്തുകൊണ്ട് അദ്ദേഹം അന്ന് പറഞ്ഞത്, അന്ന് ആ പ്രസംഗത്തിൽ സംസാരിച്ചത് പോലും അങ്ങനെയല്ലല്ലോ. അദ്ദേഹം അന്ന് പറഞ്ഞത് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒപ്പം നിൽക്കുന്ന ആ ഈഴവക്കൂട്ടത്തിലുള്ള ആൾക്കാരെ വിശ്വസിക്കരുതെന്നുള്ളൊരു വാചകം അന്നെന്ന് പറഞ്ഞു അല്ലേ? അതായിരുന്നു അന്ന് പറഞ്ഞേ. കമ്മ്യൂണിസ്റ്റുകാരുടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഈ ഈഴവ സമുദായത്തിലുള്ളവർ നമ്മുടെ ഒപ്പം നിൽക്കുന്നുണ്ട്, പക്ഷേ ആ കൂട്ടത്തിൽ നിന്ന് ഒറ്റുകാരായിട്ടുള്ളവർ ഇവരുടെ കൂട്ടത്തിലുള്ളവരുണ്ട് എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അല്ലാതെ ഈഴവരെ അടച്ചാക്ഷേപിച്ച് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പം പിന്നെ ഈ അന്ന് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് വിമോചന സമരം നടത്തിയ ആൾക്കാരുടെ കൂട്ടത്തില് ക്രിസ്തീയ സഭകളുണ്ടല്ലോ, എന്താ അവരെ കുറിച്ച് പറയാഞ്ഞേ? അവരെ കുറിച്ച് ഇവര് ഈ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച ചെയ്തില്ലല്ലോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായി ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം രാമജന്മഭൂമി പരിപാടിയായി ബന്ധപ്പെട്ടിട്ടുള്ളതിന്റെ അക്ഷതമൊക്കെ സ്വീകരിക്കുന്നതൊക്കെ കണ്ടു. അങ്ങനെയാണെങ്കിൽ വെള്ളാപ്പള്ളി സ്വീകരിച്ചായിരുന്നു കേട്ടോ. വെള്ളാപ്പള്ളിയുടെ ഭാര്യയും ഈ സംഭവം സ്വീകരിച്ചായിരുന്നു, അക്ഷതം സ്വീകരിച്ചായിരുന്നു. അപ്പൊ ഈ ചർച്ചയ്ക്കകത്ത് ഇവർ പറഞ്ഞിരിക്കുന്നത് ചരിത്രത്തിൽ ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്ത കേരളത്തിന്റെ നവോത്ഥാന നായകന്മാരുടെ മുൻപന്തിയിൽ നിരയിൽ നിൽക്കുന്ന ഒരാളായ മന്നത്ത് പത്മനാഭനെ കുറിച്ച് ഇങ്ങനൊരു സംഭവം പറയേണ്ട കാര്യം എന്തായിരുന്നു? ആ ചേട്ടാ, നിങ്ങളുടെ ഒരു ചാനലിന്, നിങ്ങളുടെ ചാനലിന്റെ സ്റ്റാൻഡാണല്ലോ നിങ്ങൾ ആ പ്രോഗ്രാമിനകത്തൂടെ പറഞ്ഞേക്കുന്നത്.
ആയിക്കോട്ടെ, ഞങ്ങളത് അവരോട് സംസാരിക്കാം കേട്ടോ, അവരെ അറിയിക്കാം.
കേൾക്കുന്നില്ല?
പറഞ്ഞ കാര്യം അവരെ അറിയിക്കാം.
അല്ല, പറഞ്ഞ കാര്യം അറിയിക്കുന്ന മാത്രമല്ല, ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ നിങ്ങൾക്ക് പേരിൽ ഒരു വക്കീൽ നോട്ടീസ് അയക്കുന്നുണ്ട്. കാരണം നിങ്ങളൊരു സമുദായത്തെയും നിങ്ങളൊരു കേരളത്തിന്റെ ഒരു നവോത്ഥാന നായകനെയുമാണ് നിങ്ങൾ അധിക്ഷേപിച്ചേക്കുന്നത്. അപ്പൊ ആ സംഭവത്തിന് മുമ്പ് നമ്മൾ നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് നമ്മൾക്ക് ബാധ്യതയുണ്ടല്ലോ. കാരണം എന്റെ പേര് ശ്രീജിത്ത് എന്നാണ്.
ചേട്ടന്റെ പേരെന്താ?
ഞാൻ പത്തനംതിട്ട പന്തളം സ്വദേശിയാണ്. ഞാൻ ഹിന്ദു സംഘടനാ പ്രവർത്തകനാണ്. അപ്പോ നിങ്ങൾ ഈ പറയുന്ന പിന്നെ ഈ സബ്ജക്റ്റുകൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഉത്തമ ബോധ്യത്തിലാകൊണ്ടാണല്ലോ ചാനലിൽ സംപ്രേഷണം ചെയ്തേക്കുന്നത്.
അപ്പൊ നമ്മളെ സംസാരിച്ച ആളുകളൊക്കെ ഉച്ചയ്ക്ക് ശേഷം എത്തുള്ളൂ. അവരിവിടെ പറയുന്ന കാര്യം ഞങ്ങൾ
അല്ല, അവരെന്തെങ്കിലും വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറകെ പുറകെ വിളിച്ച് നടക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ.
ഇല്ല,
അതെ, നമ്മൾ ഈ സാധനം കണ്ടപ്പോ ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ബാൻ കിട്ടിയ ചാനലാണ് നിങ്ങളെന്ന് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നതിന്റെ കൺസെപ്റ്റ് എന്ന് പറയും, ജമാഅത്തെ ഇസ്ലാമിയുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്നാ.
വെയിറ്റ്, അതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞൊരു കാര്യം എന്തായിരുന്നു?
ഒരു പ്രാവശ്യം ബാൻ കിട്ടിയ ചാനലാണ്.
ഓക്കെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം, എനിക്ക് അറിയുന്ന കാര്യം എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമല്ലോ. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയല്ല, സിമി എന്ന് പറയുന്ന സംഘടനയാണ്.
അയ്യോ, അയ്യോ, വളരെ പാവം പിടിച്ച ആൾക്കാരായിരുന്നല്ലേ ഈ ആൾക്കാരുടെയൊക്കെ മുഖം. ഈ ആൾക്കാരുടെ എല്ലാത്തിന്റെയും മുഖം ഒന്നാണ് സഹോദര, പല പേരിൽ വരുന്നത് മാത്രമേ ഉള്ളൂ. 4 തവണ നിരോധിക്കപ്പെട്ടപ്പോ അവസാനം പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം വന്നിരുന്നു. ഇപ്പൊ ലാസ്റ്റിൽ അത് നിരോധിച്ചു. പലതവണ ഇത് പേര് മാറ്റി വരുന്നതുകൊണ്ടാണ് അടിവേര് പൊക്കാൻ വേണ്ടി കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രകാരം അണ്ണന്മാരെ കടയോടെ കൊണ്ടുപോയത്.
നിങ്ങളുടെ പ്രസംഗം മുഴുവൻ കേൾക്കാൻ, ഹലോ, നിങ്ങളുടെ പ്രസംഗം മുഴുവൻ കേൾക്കാൻ എനിക്കിപ്പോ സമയമില്ല.
എനിക്കും നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ താല്പര്യമില്ല.
നിങ്ങൾ പറയുന്ന പോലെ ആയിക്കോട്ടെ,
അതായത് നിങ്ങളുടെ ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ സുഖം വരാൻ വേണ്ടിയിട്ട് ഒരു സമുദായത്തിനെ മുഴുവൻ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് തീരെ ശരിയായ നടപടിക്രമമല്ല. നിങ്ങൾ അതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കാം.
ഓക്കെ,
അപ്പൊ അത് നിങ്ങൾ നേരിട്ടാ മതി കേട്ടോ.
ശരി, സ്വീകരിച്ചോളൂ, സ്വീകരിച്ചോളൂ. ഓക്കെ, സ്വീകരിച്ചോളൂ.
അവരോടൊക്കെ പറയണം. അവരൊക്കെ ഇതുപോലെ നാറിയ പരിപാടി പോക്കൃത്തരം പറയുന്ന ഇവരുടെയൊക്കെ വലിയ മതപ്രഭാഷകരെന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബിലൂടെ തെമ്മാടിത്തരം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കൂടി പറയാൻ പറയണം കേട്ടോ.
ആയിക്കോട്ടെ, പറയാട്ടാ.
അശ്ലീലത പ്രചരിപ്പിക്കുന്ന കുറെ അണ്ണന്മാരുണ്ടല്ലോ, അവർക്കെതിരെയും കൂടെ പറയാൻ പറയും. ധൈര്യം നട്ടല്ലുണ്ടവന്മാരോടൊന്ന് പറയാൻ പറ.
ശരി,
ഔട്ട് ഓഫ് എന്ന പരിപാടിക്കകത്ത് യൂട്യൂബ് ചാനലുകളിൽ കൂടി വന്നിരുന്ന് മതപ്രഭാഷകർ എന്ന പേരിൽ അശ്ലീലതയും ആഭാസത്തരവും തെമ്മാടിത്തരവും അപരമത വിദ്വേഷവും തോന്നിവാസങ്ങളും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ഒരു വാചകം പറയാൻ പറ.
ആയിക്കോട്ടെ ചേട്ടാ. നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് എനിക്ക് തീർച്ചയായിട്ടും വ്യക്തമായി കഴിഞ്ഞു. ഇനിയിപ്പോ നിങ്ങൾ അധികം പറയേണ്ട കാര്യമില്ല. Okay, bye.
ആ വെച്ചിട്ട്.